അതായത് നമുക്ക് ടിൽറ്റ് ചെയ്ത് നയൻറ്റി ഡിഗ്രി ടിൽറ്റ് ചെയ്യാനും ഓപ്പൺ ക്ലോസ് ചെയ്യാനും പറ്റും. അതായത് വാട്ടർ പ്രൂഫാണ്. നമ്മൾ ആ ഇത് ഇത് റിമോട്ടിലാണ് റിമോട്ടിലാണ്.
ഓക്കെ, ഇത് റിമോട്ടിലാണോ?
ഇപ്പോഴത്തെ വീടുകൾ, കണ്ടംപററി വീടുകളിലൊക്കെ നമുക്കിപ്പോൾ സ്ഥലപരിമിതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രാക്ക്ലെസ് ടൈപ്പ് ഗേറ്റ്സ് ആണ് ഇത്.
പകുതി പൈസ കൊണ്ട് വീട് പണിയാന്നുള്ള എന്താണ് ആ ഒരു പദ്ധതി?
ഇത് അങ്ങനെ ആകുമ്പോൾ നമ്മൾ വയസ്സായ ആൾക്കാർക്കും ഇതെല്ലാം പഴയ വീടുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഇതാണ്.
എന്തെങ്കിലും ഡിസ്പ്യൂട്ടുള്ള ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ഒക്കെ ആണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മെയിൽ അയച്ചു തന്നാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറയും, ഇങ്ങനെ ഡിസ്പ്യൂട്ട്സ് ഉള്ളതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയും.
ശരിക്കും വളരെ ഇൻഫോർമേറ്റീവ്, അതായത് ഉപകാരമുള്ള ഒരു പദ്ധതിയാണത്.
അതാണ് ഒരു പബ്ലിക്കിന് ഒരു കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയുള്ള ഒരു സെൻട്രൽ ഗവൺമെന്റ് ആക്ടിന്റെ പുറത്തുള്ള ഒരു റൂൾ ഇതാണ്.
സേഫ്. നമ്മൾ malayala manorama യുടെ parpidam exhibition, വീട് നിർമ്മിക്കാൻ പോകുന്നവർ, വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു എക്സിബിഷനാണ്. Kochi ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് exhibition. രണ്ട് ദിവസമായിട്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വരെയാണ് ഈ exhibition നടക്കുന്നത്. ഇത് ഈ എക്സിബിഷന്റെ പ്രത്യേകത നമുക്ക് വീട് നിർമ്മാണത്തിന്റെ അതിൽ ഹൗസിംഗ് ലോണുകൾ, ഇന്റീരിയറിന് പറ്റിയുള്ള പ്രൊഡക്റ്റുകൾ, മെറ്റീരിയൽ, construction മെറ്റീരിയൽ, ഇതിൻ്റെ എല്ലാം വിശദമായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോന്നും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് ഓരോന്നും നമുക്ക് വിശദീകരിച്ച് നമുക്ക് കാണാം. Welcome to Ashton's concept. Yes, ഇത് വെർട്ടിക്കൽ ലുവേഴ്സ് എല്ലാം.
അതെ അതെ ഈ വെർട്ടിക്കൽ ലൂവർ സിസ്റ്റം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, വെർട്ടിക്കൽ ലൂസ് മെയിനായിട്ട് നമുക്കൊരു കൈ എത്താൻ പറ്റാത്ത സ്ഥലത്തൊരു വിൻഡോ ഉണ്ട്. അതല്ലാതെ നമുക്ക് ഒരു ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തൊരു വിൻഡോ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നതാണ് വെർട്ടിക്കൽ ലൂവേഴ്സ്.
ഓക്കെ, നമ്മുടെ സ്കൂൾ ഏരിയയിലും അതുപോലെ ഓപ്പൺ ടെറസിന്റെ മുകളിലൊക്കെ ഇത് ഫിക്സ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 നമുക്കിപ്പോൾ ഓപ്പൺ ടെറസിന് ഓപ്പൺ ടെറസിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാണ്ടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ടിൽറ്റ് ചെയ്ത് നയൻറ്റി ഡിഗ്രി ടിൽറ്റ് ചെയ്യാനും ഓപ്പൺ ക്ലോസ് ചെയ്യാനും പറ്റും. അതായത് വാട്ടർ പ്രൂഫാണ്. നമ്മൾ ആ ഇത് ഇത് റിമോട്ടിലാണ് റിമോട്ടിലാണ് റിമോട്ടിൽ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്ന ടൈപ്പാണ്.
ഓക്കെ, ഇത് റിമോട്ടിലാണോ? ഓക്കെ, അപ്പൊ ഇതിന് എത്ര സൈസ്, എത്ര വിഡ്ത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നു?
നമ്മൾ മാക്സിമം ഒരു ത്രീ മീറ്റർ വരെയാണ് ഇതിന്റെ ഒരു സ്പാൻ വരുന്നത്. നമുക്ക് പിന്നെ ഇത് കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റ് ആണ്. നിങ്ങളുടെ സൈസിന്, നിങ്ങളുടെ വിഡ്ത്തിനും ലെങ്തിനും അനുസരിച്ച് നമുക്കിത് ചെയ്യാം.
കൊടുക്കാൻ പറ്റും. നമുക്ക് ഈ വെള്ളം എങ്ങനെയാണ്, വെള്ളം ലീക്കേജ് ആകുന്ന?
ആ അതായത് നമ്മളിത് ടൈറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റും വാട്ടർ കട്ടേഴ്സ് വരുന്നുണ്ട്. വെള്ളം കളക്ട് ആയിട്ട് ഇത് വാട്ടർ കട്ടേഴ്സ് ത്രൂ നമുക്കൊരു ഔട്ട്ലെറ്റ് ത്രൂ വെളിയിലേക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പൊ ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് വരില്ല.
അകത്തേ അകത്തേക്ക് വരില്ല.
ആ, അത് കൊള്ളാല്ലേ. അപ്പൊ ഇതെങ്ങനെ, ഇത് എന്താ മെറ്റീരിയൽ എന്താണ് ശരിക്കും?
അലൂമിനിയം ആണ് അലൂമിനിയം ആണ് പൗഡർ കോട്ടഡ് ഡബിൾ ബോർഡ് അലൂമിനിയം.
അലൂമിനിയം തന്നെ.
ഇത് യൂറോപ്യൻ സ്റ്റൈൽ ലൂവേഴ്സ് ആണ് ഈ വന്നേക്കുന്നത്.
ഓക്കെ, ഇപ്പൊ ഇത് ഫുള്ളി ഓപ്പൺ ആയിട്ടും അല്ലെങ്കിൽ പാർഷ്യലായിട്ടും ചെയ്യാൻ പറ്റുമെന്നാണ്.
പാർഷ്യലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതെ അതെ
യെസ്, അപ്പൊ സൺലൈറ്റും കിട്ടും, അതിലൊരു light അറേഞ്ച്മെന്റ്സും കൊടുക്കാം അല്ലേ?
ആ നമുക്ക് light അറേഞ്ച്മെന്റ്സ് കൊടുക്കാം. ഇതിനകത്ത് ഫാൻസ് കൊടുക്കാം, സ്പോട്ട് ലൈറ്റ്സ് കൊടുക്കാം.
ഓ, ഓക്കെ, അപ്പൊ അതിന് അതിന് ഇത്ര വിത്ത് സൈസിനുള്ള അങ്ങനെയൊന്നുമില്ല
നമുക്ക് നമുക്കിത് എത്ര സൈസിലേക്ക് വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാം. പക്ഷെ മാക്സിമം ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ സ്പാൻ ത്രീ മീറ്റർ ആണ് അതിന്റെ സ്പാൻ വരുന്നത്, അതിലേക്ക് കൊടുക്കാൻ പറ്റുന്നത്.
വരുന്നല്ലേ? ഓക്കെ, അപ്പൊ അത് സൈസ് നമ്മുടെ സൈറ്റിന്റെ കണ്ടീഷൻ അനുസരിച്ച് അതിന്റെ പ്രൈസിങ് വരുന്നത്.
അതെ അതെ, നിങ്ങളുടെ ലെങ്ത് വിഡ്ത്തും അനുസരിച്ചിട്ട് ഇത് മെയിനായിട്ടും നാല് കെട്ടിന്റെ മുകളിലേക്ക് നമുക്കത് കൊടുക്കാൻ പറ്റും. സ്വിമ്മിംഗ് പൂളിന്റെ മുകളിലേക്ക് നിങ്ങൾക്കൊരു ടെറസിലേക്ക് ഒരു കട്ടൗട്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ വീടിന്റെ ഒരു ബാക്ക് സൈഡിൽ ഓപ്പൺ ടെറസിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റും, ഗാർഡൻ ഉള്ള സ്ഥലത്തെല്ലാം.
ആ കൊടുക്കാൻ പറ്റും. ആ നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഗസീബോയുടെ കൺസെപ്റ്റ് വരുന്നുണ്ട്. ഗസീബോയുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടോപ്പിൽ ടോപ്പ് ലൂവേഴ്സും സൈഡിൽ നമുക്ക് താണ്ട ഇതുപോലെ സ്ക്രീൻസ് സിപ്പ് സ്ക്രീൻസ് കൊടുക്കാൻ പറ്റും.
ആ യെസ്, ഇത് ഓട്ടോമാറ്റിക് ആയിട്ടാണ്
സിപ്പ് സ്ക്രീൻ ആ ഇത് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് നമ്മൾ എല്ലാം ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ഈ വരുന്ന ഫാബ്രിക്കും കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടഡ് ആണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ്, നമുക്കിടയിൽ വേറെ വെൻഡേഴ്സ് ആരുമില്ല.
ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അതിന്റെ ഇൻസ്റ്റാളേഷൻ ഇത് വരുന്നത്
അതെ, ഇതൊക്കെ നമ്മൾ നമ്മുടെ തന്നെ ഇൻസ്റ്റലേഷൻസ്. നമ്മൾ സൗത്ത് ഇന്ത്യ ഫുള്ള് ചെയ്യുന്ന കമ്പനിയാണ്. നമ്മൾ സൗത്ത് ഇന്ത്യ ഇത് നമ്മൾ ചെന്നൈ ചെയ്ത വർക്കാണ് സാർ ഇപ്പൊ കണ്ടത്.
ചെയ്തേക്കുന്നത്.
ആ
ഇത് കേരളത്തിൽ എങ്ങനെയാണ് ഇപ്പൊ ഏത് ജില്ലയിൽ ബേസ് ചെയ്തിട്ടാണ് ഇത് വർക്ക്
നമ്മൾ ഹെഡ് ഓഫീസ് കൊല്ലമാണ് വരുന്നത്. നമുക്ക് സൗത്ത് ഇന്ത്യ ഫുള്ള് വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്.
ഫുള്ള് റിവ്യൂ
നമ്മളിപ്പോൾ കേരളത്തിലെ ഫുള്ള് എല്ലായിടത്തും ചെയ്യുന്നുണ്ട്,
ചെയ്തത്? അപ്പൊ ഇത് ഈ കാണുന്ന പോലെയുള്ള ലൂവേഴ്സും പാറ്റേൺസും എല്ലാം കൊടുക്കാൻ പറ്റും
എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത് വരുന്ന സ്മാർട്ട് പർഗോളാസ്, അതിന് തന്നെ വെർട്ടിക്കൽ സൈഡ് ലൂവേഴ്സ് നമ്മളിപ്പോൾ കണ്ട പോലെ വെർട്ടിക്കൽ സൈഡ് ലൂവേഴ്സ് വരുന്നുണ്ട്. ഇത് ഔട്ട്ഡോർ സിപ്പ് സ്ക്രീൻസ്, ഞാനിപ്പോൾ കാണിച്ച പോലെ സിപ്പ് സ്ക്രീൻസ് വരുന്നുണ്ട്. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഗേറ്റ്സ് വരുന്നുണ്ട്, സ്മാർട്ട് ഗേറ്റ്സ് വരുന്നുണ്ട്. അതായത് ട്രാക്ക്ലെസ് ബൈഫോൾഡിംഗ് ഗേറ്റ് വരുന്നുണ്ട്. ഇപ്പൊ സ്ഥലപരിമിതിയുള്ള സ്ഥലത്താണെങ്കിൽ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന കർവ് ടൈപ്പ് ഗേറ്റ്സ് വരുന്നത്. അതിന്റെ ഡെമോ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെക്ക് ചെയ്തത്.
ആ പിന്നെ നമുക്കൊരു ഇപ്പോഴത്തെ വീടുകൾ, കണ്ടംപററി വീടുകളിലൊക്കെ നമുക്കിപ്പോൾ സ്ഥലപരിമിതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രാക്ക്ലെസ് ടൈപ്പ് ഗേറ്റ്സ് ആണിത്.
ഓ കൊള്ളാം. അപ്പൊ ഇതിന്റെ ഒരു സൈസ് ഡെമോന് വേണ്ടിയാണ് ഈ പൊക്കം വെച്ചത്
ഇത് വെച്ച് നമ്മളൊരു സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത് five feet five and half feet വരെയൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്കിത് നിങ്ങളുടെ ഇതിന് ഡിസൈൻ അനുസരിച്ചിട്ടും അതിനകത്ത് വെച്ചേക്കുന്ന യൂസും മെറ്റീരിയൽ അനുസരിച്ചിട്ടൊക്കെയാണ് ഇത് വരുന്നത്.
കൊടുക്കാൻ പറ്റും. നമുക്കിതെങ്ങനെ പ്രൈസ് ഇങ്ങനെ നിങ്ങൾ ഓൺ the സ്പോട്ടിൽ വന്നിട്ട് അതിന്റെ പ്രൈസിങ് കാര്യങ്ങളൊക്കെ?
അതെ അതെ, നമ്മൾ വന്ന് സൈറ്റ് കണ്ടിട്ട് നിങ്ങൾ അവിടെ വരുന്ന മെഷർമെന്റ് അനുസരിച്ചിട്ട് നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ വെച്ച് ഗേറ്റ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ H P L sheet, high pressure lamination sheet വെച്ച് ചെയ്ത് കൊടുത്തതാണ്. ഇത് ജി എ ട്യൂബ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നുണ്ട്. പിന്നെ അലൂമിനിയം ഫ്ലൂട്ടഡ് പാനൽ വെച്ച് ചെയ്യുന്നുണ്ട്. അത് ഫുള്ളി ഇത് മാത്രമായിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്.
I leaf doors എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണല്ലോ ഡോസിന്റെ.
അതെ.
അപ്പൊ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പുതിയ പാറ്റേൺസ് ഒക്കെ എങ്ങനെയാണ് തുടങ്ങി? ഇതിപ്പോ ഇതിനകത്ത് ഗ്ലാസ് കൊണ്ട് ഫിക്സ് ചെയ്തൊരു മോഡലാണല്ലേ സൈഡിൽ?
ആ, അതെ അതെ. ഇത് നമ്മൾ ടഫൻ ഗ്ലാസ് ആണ് വരുന്നത്.
അപ്പൊ അധികം കാണാത്തൊരു മോഡലാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ലോക്കിംഗ്
രണ്ട് സൈഡിലും ഗ്ലാസ് വരുന്നുണ്ട് ഇതിന്.
ആ യെസ്, ഗ്ലാസ് പിടിപ്പിക്കുന്ന ഒരു മോഡൽ അധികം കണ്ടിട്ടില്ല പലരും.
നമുക്ക് രണ്ടും ഓപ്പൺ ചെയ്യാവുന്ന, ഇത് ഓപ്പൺ ചെയ്യാം.
ആ അത് മദർ ആൻഡ് ചൈൽഡ് എന്നൊക്കെ പറഞ്ഞ ഒരു മോഡൽ വന്നാണല്ലോ വരുന്നത്.
അതെ അതെ.
ആ ഡബിൾ സൈഡാണല്ലേ, സാൻഡ്വിച്ച് പോലെയാണ് ഗ്ലാസ്.
ആ അതെ, രണ്ട് സൈഡും ഗ്ലാസ് വരുന്നുണ്ട്.
ഓ യെസ്, ഒരു എക്സ്ട്രാ സേഫ്റ്റിയാണ്. പിന്നെ അവിടെ ഒരു ഡോർ
നമുക്ക് ഇതിന്റെ ലോക്ക് വരുന്നത് മൾട്ടി ലോക്കിംഗ് സിസ്റ്റം ആണ്. ഫൈവ് പോയിന്റ്സിലായിട്ട് നയൻ ലോക്സാ വരുന്നത്.
വരുന്നതല്ല. ഇതിപ്പോ ഐലീഫിന്റെ കമ്പനി ഡയറക്റ്റ് ആയിട്ടുള്ള ഇതാണ്.
അതെ അതെ,
പിന്നെ എന്താണ് ഈ മെറ്റൽ വിൻഡോസുകളുണ്ടല്ലോ,
സ്റ്റീൽ വിൻഡോസ് ഉണ്ട് നമുക്ക്.
ഇത്
നമുക്ക് ടാറ്റയുടെ ജി ഐ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
ചെയ്തെടുക്കണല്ലേ? ഇതൊക്കെ എങ്ങനെ പ്രൈസിങ് വരുന്നത്?
ഇത് സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ്.
ആ square feet എത്രയാണ്?
four eighty plus tax ആണ് വരുന്നത്. Four eighty.
Four eight. അത് ഒറ്റ കാറ്റഗറിയാണോ വരുന്നത്?
ഇല്ലില്ല, നമുക്കിത് വരുന്നത് ഏത് ഇതിൽ വേണമെങ്കിൽ ഗ്രില്ല് നമുക്ക് എം എസ് ഇട്ട് ചെയ്യാം.
ആ ഇത് ഇതിപ്പോ എന്താ ടു
പിന്നെ എസ് എസിന്റെ പൈപ്പ് ഇട്ട് ചെയ്യാം. ഇതിപ്പോ ജി ഐയുടെ പൈപ്പാണ്.
ജിയുടെ പൈപ്പാണ്. റോഡും വെക്കാം അല്ലേ?
റോഡ് വെക്കാം, പട്ട കമ്പ്യൂട്ടർ വേണമെങ്കിൽ ചെയ്യാം നമുക്ക്.
വരുന്നല്ലേ
സ്റ്റീല് സ്റ്റീലിന്റെ ഗ്രില്ല് വരുന്നുണ്ട്. അത് വരുമ്പോൾ S S three nought four ആണ് യൂസ് ചെയ്യുന്നത്.
വരുന്നല്ലേ. ഇപ്പൊ ഇത് ഇതിപ്പോ പ്രൈമറാണ് അപ്ലൈ ചെയ്തേക്കണം
നമ്മൾ പ്രൈമർ ഫിനിഷിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഗ്ലാസ് പെയിന്റും പെയിന്റ് പ്രൈമർ, പിന്നെ ഗ്ലാസ് ഉണ്ടാവില്ല.
ഓക്കെ, ഇപ്പൊ ഇതിങ്ങനെ ഫിക്സ് നമ്മൾ ഈ ശബ്ദങ്ങളൊന്നും ഉണ്ടാവില്ല ശരിക്കും. ഇതിപ്പോ exhibition ഇൽ കൊണ്ടുവന്നല്ലേ?
ഇല്ല, ഇത് നമുക്കിപ്പോ നമുക്കിപ്പോ ഇത് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് സിലിക്കൺ ചെയ്തിട്ട് ഗ്ലാസ്
ആ സിലിക്കോൺ ഇട്ട് സീൽ ചെയ്യുമ്പോഴാ ശബ്ദമൊക്കെ മാറുന്നത്.
ഇല്ല. അതെ
ഓക്കെ ഓക്കെ, അതിപ്പോ exhibition വെച്ചേക്കണ കാരണം അങ്ങനെ ചെയ്തേക്കണ.
അതെ അതെ
ഇപ്പൊ എത്ര പ്രൈസ് പറഞ്ഞാൽ എത്ര square feet?
Four eighty plus tax
Four eighty plus tax. അപ്പൊ ഇതിന് ഹൈറ്റും അത് കസ്റ്റമർ.
കസ്റ്റമൈസ് ചെയ്യാം നമുക്ക്.
അപ്പൊ അതിനെല്ലാം ഈ ഒരു പ്രൈസിങ് റേറ്റ് തന്നെ തന്നെ അല്ലേ
സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇടുമ്പോൾ മാത്രം നമുക്ക് സ്ക്വയർ ഫീറ്റിന് വൺ ഫോർട്ടി ഫൈവിന്റെ അഡീഷണൽ വരും സ്ക്വയർ ഫീറ്റിന്.
അഡീഷണൽ വരുന്നത്? ഓക്കെ, യെസ്. എന്താണത് പകുതി പൈസ കൊണ്ട് വീട് പണിയാന്നുള്ള എന്താണ് ആ ഒരു പദ്ധതി?
അതെ സർ, ഇത് construction കമ്പനിയാണ്. അതായത് പലിശയ്ക്ക് പലിശരഹിതമായിട്ട് നമ്മൾ വീട് വെച്ച് കൊടുക്കുന്ന സ്കീമാണ്.
ഓക്കെ, അപ്പൊ അതെങ്ങനെയാ അതിന്റെ ഫംഗ്ഷൻ എങ്ങനെയാണ്?
അതായത് ഇപ്പം സർ ഇപ്പൊ ഒരു പത്ത് ലക്ഷം രൂപയുടെ വീടാണ് വെക്കുന്നതെങ്കിൽ ആ പത്ത് ലക്ഷത്തിന്റെ അറുപത് ശതമാനം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് പണി മുഴുവൻ പൂർത്തീകരിച്ചു തരും. അത് കഴിഞ്ഞിട്ട് ബാക്കി നാൽപ്പത് ശതമാനം തുക പലിശരഹിതമായിട്ട് നാല് വർഷം അറുപത് ദിവസം എടുത്തിട്ട് അടച്ചു തീർക്കാം.
ഓക്കെ, അപ്പൊ അത് അതിന് ഇൻട്രസ്റ്റ് വരുന്നത്?
നമുക്ക് ഇൻട്രസ്റ്റ് ഇതിൽ വരുന്നില്ല.
ഇൻട്രസ്റ്റ് വരുന്നില്ല
അതായത് സാർ, നമ്മൾ ഇതിൽ മിഡിൽ ക്ലാസ്സുകാർക്ക് വെച്ചേക്കുന്ന ഒരു സ്കീമാണ്. അതായത് ഇപ്പൊ ബാങ്ക് ത്രൂ നോക്കുകയാണെങ്കിൽ തന്നെ പലിശയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അവരുടെ കയ്യിൽ, മിഡിൽ ക്ലാസ്സുകാരുടെ കയ്യിൽ പകുതി പണം കാണും, ബാക്കി പകുതി എടുക്കാനായിട്ടില്ലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്കീം നമ്മുടെ ബൈ തോമസ് ഫോർ ബിൽഡേഴ്സ് തന്നെ ബാങ്ക് ത്രൂ അല്ലാതെ തന്നെ നമ്മൾ തന്നെ ഒരു സ്കീം ഉണ്ടാക്കി ചെയ്യുന്നു.
വരുന്നത്. അതിന്റെ ലിമിറ്റേഷൻ ഉണ്ടോ അതിന്റെ പ്രൊജക്ടിന്റെ പ്രൈസിങ്ങില്?
ഇല്ല സർ, നമുക്ക് ലിമിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
എത്ര ബഡ്ജറ്റ് വരെ നമുക്ക്?
നമ്മൾ മിനിമം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് തൊട്ട് ചെയ്തു കൊടുക്കും.
ഇപ്പൊ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ചെയ്തു?
നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. E M I package Kannur തൊട്ട് എറണാകുളം വരെയുള്ള ജില്ലയിലാണ് ചെയ്യുന്നത്.
Okay,
Okay sir, thank you.
U P V സിയുടെ ഡോർസ് ഉണ്ട് അല്ലേ?
അതെ, നമ്മളത് U P V C windows and doors ആണ് ചെയ്യുന്നത്.
ഇത് കളേർഡും വരുന്നുണ്ടല്ലേ ഇപ്പൊ നല്ല വുഡൻ?
നമുക്കിതിൽ ലാമിനേഷൻസ് ആണ് വരുന്നത്. ബേസിക്കലി നമുക്ക് mahogany, teak wood, golden oak, ഇത് ഗോൾഡൻ ഓക്കാണ്, മഹാഗണി. പിന്നെ നമുക്ക് ഗ്രേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പാർട്ട് ഫ്രം that ബ്ലാക്കും ഉണ്ട്,
ഓ
ബ്ലാക്കും അവൈലബിൾ ആണ്. നമ്മുടെ വെൽഡിംഗ് എല്ലാം വരുന്നത് സീംലെസ് വെൽഡിംഗ് ആണ്, ഹെയർ ലൈൻ ആയിരിക്കും.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഈ U P V C window ഡോസിനൊരു പറഞ്ഞൊരു ഇതാണ്, നമുക്ക് എന്തെങ്കിലും പാർട്സിന് കംപ്ലൈന്റ് ആയി നിങ്ങളുടെ ഈ ഇത് തന്നെയാണ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഏത് പാർട്സും ഇതിനകത്ത് കൊടുക്കും?
സി, ഇതിൽ കംപ്ലൈൻസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫാക്ടറി മെയ്ഡ് ആണ്. സോ ബേസിക്കലി ഫാക്ടറി മെയ്ഡ്സ് തന്നെ ആവുമ്പോൾ ഇൻഫാക്ട് നമ്മൾ ഇതെല്ലാം വെൽഡ് ചെയ്ത് പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ
സോ കംപ്ലൈൻസിനുള്ള ചാൻസസ് കുറവാണ് ആൻഡ് സീറോ മെയിൻ്റെനൻസ് ആണ്.
ഓക്കെ, എന്തെങ്കിലും ഹാൻഡിൽസ് എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജ്, ഇത് ഒരു നമുക്ക് ഓരോരുത്തർ യൂസ് ചെയ്യണനുസരിച്ചാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത്
ഇല്ല, ഇത് എല്ലാം ജെന്വൻ ബ്രാൻഡ്സ് ആണ്. ഒബൈൻ എന്ന് പറയുന്ന ബ്രാൻഡ്സ് ആണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. സോ ഇതിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യുമായിരിക്കും better, and we will do that.
Yes, interior decorative products ആണ്.
അതെ സാർ, interior പ്രോഡക്റ്റ് ആണ്.
എന്താണ് മെറ്റീരിയൽ? എന്താണ്?
ഇത് പറയുന്നത് ബാംബു ചാർക്കോൾ എന്നാണ് പ്രോഡക്റ്റിന്റെ നെയിം വരുന്നത്. മുളയുടെ കരിയില്ലേ, അതാണ് കോറായിട്ട് വരുന്നത്. നമ്മൾ ഇന്റീരിയറിലേക്ക് ഉപയോഗിക്കുന്നതാണ്. വാൾ പാനലിംഗ് പ്രോഡക്റ്റ് ആണ്.
യെസ്, എന്താണ് കമ്പനിയുടെ പേര്?
നമ്മൾ ഹംറ്റൺ ഡെക്കോർ എന്നാണ് കമ്പനിയുടെ പേര്. നമ്മളൊരു ചൈന ബേസ്ഡ് ബ്രാൻഡാണ്. അവിടെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്.
ഇപ്പൊ ഇവിടെ ഇവിടെ കൊച്ചിയിലാണ് ഓഫീസ് അല്ലെങ്കിൽ?
കൊച്ചിയിലെ എളമക്കരയിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
ഇത് അതിന് സെയിം സൈസിൽ ഈ മെറ്റീരിയൽ അല്ലേ
നമുക്കിപ്പോ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത് എയ്റ്റ് ബൈ ഫോറിലും നയൻ പോയിന്റ് ഫൈവ് ബൈ ഫോറിലുമാണ് കിട്ടുന്നത്.
കിട്ടുന്നല്ലേ? ഇപ്പൊ ഇത് ചാർക്കോൾ മിക്സ് ആണ്
അതായത് ബാംബു ചാർക്കോളിന്റെ ഫൈബർ കണ്ടന്റ് അടങ്ങി വരുന്ന പ്രോഡക്റ്റ് ആണ്.
വരുന്നതല്ലേ? ഇപ്പൊ ഇതിന്റെ ആസ് പെർ ഓർഡറിനാണ് അല്ലെങ്കിൽ റെഡി സ്റ്റോക്കുള്ള മെറ്റീരിയൽ എങ്ങനെ പ്രൈസിങ് ഒക്കെ എങ്ങനെ വരുന്നത്?
റെഡി സ്റ്റോക്ക് ഉള്ള പ്രോഡക്ട്സ് ആണ്. നമുക്ക് സ്ക്വയർ ഫീറ്റിന് അറുപത് പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്.
എത്രയാണ്?
അറുപത് പ്ലസ് ജി എസ് ടി.
അറുപത് പ്ലസ് പീസ്. അപ്പൊ സൈസ് വരുന്നത്
എട്ടേ നാലും ഒൻപതര നാലും.
ഇതാണ് ആ കമ്പനി. എന്താണ് അമ്പത് ശതമാനത്തിന് ഓഫറിലുള്ള വാട്ടർ പ്രൂഫിങ്സ് ആണ്.
എല്ലാ പ്രൊഡക്റ്റുകൾക്കും അമ്പത് ശതമാനത്തിന് മുകളിലാണ് നമ്മുടെ ഓഫർ വരുന്നത്.
യെസ്, ഇത് ലീക്ക് പ്രൂഫ് മാത്രമാണോ അല്ലെങ്കിൽ കെമിക്കൽ നമ്മുടെ construction ന് നമ്മുടെ പഴയ കോൺക്രീറ്റും പുതിയതും തമ്മിൽ മിക്സിംഗ് ഉള്ള എല്ലാ കെമിക്കൽസും
എല്ലാ എല്ലാ വർക്കുകൾക്കുള്ള മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എല്ലാ construction ന് വേണ്ടി എല്ലാ കെമിക്കൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
construction ന് പറ്റിയുള്ള എല്ലാ കെമിക്കൽസും അവൈലബിൾ ആണല്ലേ?
ഇതൊരു പ്രത്യേക കെമിക്കലാണ്, വാട്ടർ റിപ്പലന്റ് ആകുന്ന പ്രൊഡക്റ്റ് ആണ്. അതായത് കോൺക്രീറ്റിനെ ചേമ്പല പോലെ വാട്ടർ റിപ്പലന്റ് ആക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
ഇതിനെല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ഇത് ഇരു എല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ഓക്കെ, ഇത് കൊള്ളാല. ഇത്
എസ് ബി ആർ വെറും മൂവായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇരുപത് കിലോ വെറും മൂവായിരം രൂപ.
മാർക്കറ്റിൽ ഇപ്പൊ എന്ത് പ്രൈസ് വരുന്നുണ്ട്
ഇതിന് ആറായിരം രൂപയുടെ മുകളിൽ വരും ഇരുപത് ലിറ്റർ. ഇത് ഡാം പ്രൂഫ്, എൽബൻ ഡാം പ്രൂഫ്, വെറും മൂവായിരം രൂപ.
വരുന്നത്?
ഇരുപത് കിലോ വെറും മൂവായിരം രൂപ.
ഇത് exhibition ഇൽ മാത്രമാണ് ഈ ഒരു പാക്കേജ്?
ഇല്ല, നമ്മളുടെ നിന്ന് അല്ലാതെയും കിട്ടും.
ഇപ്പൊ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
നമ്മുടെ എടപ്പള്ളിയാണ് നമ്മുടെ ഓഫീസ്. ഇടപ്പള്ളി മരോട്ടിച്ചോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഓഫീസ്.
ഓക്കെ, കമ്പനിയുടെ പേരെന്ന് പറയുന്നത് എൽബൻ വാട്ടർ പ്രൂഫിംഗ്.
എൽബൻ വാട്ടർ പ്രൂഫ്.
അപ്പൊ നിങ്ങളായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം.
ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം.
മെറ്റീരിയൽസ് കൂടുതലുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും,
നമുക്ക് എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം. ഓക്കെ, അലങ്കാര, എന്താണ് വാൾപേപ്പേഴ്സിനാണ് നിങ്ങൾ ഇന്റീരിയറിന്റെ
അതെ, നമ്മൾ വാൾപേപ്പേഴ്സും കർട്ടൻസും കസ്റ്റമൈസ്ഡ് ഫർണിച്ചേഴ്സും ആണ് ചെയ്യണത്.
ഫർണിഷിങ്ങും ചെയ്യുന്നുണ്ട്? നല്ല ഫർണിച്ചർ, ലൂസ് ഫർണിച്ചർ,
ഫർണിച്ചർ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഫാക്ടറി ആണുള്ളത്. ആലുവയിൽ കുന്നത്തേരിയിലാണ് നമുക്ക് സ്വന്തമായിട്ട് ഫാക്ടറി വരുന്നത്. നമ്മൾ കൂടുതലും ആഷ് വുഡിലും ടീക്കിലും അക്കേഷ്യയിലുമാണ് ചെയ്യണത് ഫർണിച്ചേഴ്സ്.
ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫർണിച്ചർ.
നമ്മൾ റേറ്റ് ഓരോ മോഡലിനെ ബേസ് ചെയ്തിട്ടാ വരാം.
ഈ ചെയറിനൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്.
ഇത് കൊള്ളാം, നല്ലൊരു ഡിസൈൻ പാറ്റേൺ ആണ്.
അതെ, നമ്മളിപ്പോ ഇത് ചെയ്തേക്കണത് അക്കേഷ്യ വുഡില് രക്തം വെച്ചിട്ട് ചെയ്തേക്കണം. നാച്ചുറൽ രക്തനാണ് കൊടുത്തേക്കണത്, കെയിൻ ഉണ്ടല്ലോ. അതെ, നമുക്ക് ഏത് മോഡൽ തന്നാലും ആ മോഡൽ കസ്റ്റമൈസ് ചെയ്ത് തരും.
ഇപ്പൊ ഈ വാൾപേപ്പറിന് ഒരു ത്രീ ഡി ഫീലിംഗ് ഉണ്ട്.
ആ, ഇത് ആക്ച്വലി ത്രീ ഡി ഫീൽ അല്ല, ഇത് ശരിക്കും കൊറിയൻ മേക്കാണ്. ഇതൊരു മുഗൾ ചെറിയൊരു മുഗൾ പാറ്റേൺ ആയിട്ട് വരുന്ന പാറ്റേൺ. നമുക്ക് ത്രീ ഡി, അതെ, ഒരു ത്രീ ഡി പാറ്റേൺസ് ഒക്കെ വരുമ്പോൾ എംബോസ്ഡ് ആയിരിക്കും കുറച്ചും കൂടി കാണാനായിട്ട്.
ആണോ? നല്ലൊരു ഫീൽ ഉണ്ട് അതിന് വരുന്നതാണ്. എന്താണ് Kerala real estate regulatory authority?
Kerala real estate regulatory authority എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിലുള്ള റിറ ആക്ട് ടൂ തൗസൻഡ് പതിനാറിന്റെ പുറത്ത് വന്നൊരു അതോറിറ്റിയാണ്. ഇതൊരു judicial body cum regulatory unit ആണ്. അപ്പൊ നമ്മളെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് ഒരു പുതിയ പ്രോജക്റ്റ് വരുമ്പോൾ അതിന്റെ റെഗുലേഷൻ കറക്റ്റ് ചെയ്ത് എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ടോ എന്ന് നോക്കി സർട്ടിഫൈ ചെയ്യും. അത് നമ്മളെ സൈറ്റിൽ കയറി അതിന്റെ ഡീറ്റെയിൽസ് കിട്ടുകയും ചെയ്യും. ഇപ്പൊ നമ്മൾ അറൗണ്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രോജക്ട്സ് രജിസ്റ്റേർഡ് ആണ്. അപ്പൊ അതിലൊരു പ്രോജക്റ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമുള്ള എല്ലാ ഡോക്യുമെന്റ്സും സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സും കാര്യങ്ങളും സാങ്ഷൻ പ്ലാൻ അങ്ങനെ എല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ സർട്ടിഫൈ ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ ഒരു കസ്റ്റമർ ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്യാൻ പോകാൻ നേരത്ത് ഈ ഫ്ലാറ്റിന്റെ ഡോക്യുമെന്റ്സ്, അതുപോലെ ഫ്ലാറ്റ് നിലനിൽക്കുന്ന സ്ഥലം, ചിലപ്പോൾ പുഴയോരത്താണെങ്കിൽ അത് നിയമപ്രകാരം അത് അനുവദനീയമായ ഇതിൽ പെട്ടതാണോ എന്നൊക്കെ.
സ്ഥലമാണോ എന്നുള്ളത് നോക്കാൻ ഇവിടെ ഇപ്പൊ നമ്മളെ സൈറ്റിൽ നമ്മളെല്ലാ എൻ ഒ സികളും ഒരു പ്രോജക്റ്റിന് ആവശ്യമുള്ള എല്ലാ ക്ലിയറൻസും അവർ സർട്ടിഫൈ ചെയ്ത് തന്നിരിക്കണം.
അപ്പൊ അങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു പ്രശ്നമില്ലാത്ത ഫ്ലാറ്റ് ആണെന്ന് മനസ്സിലാക്കി തന്നെ നമുക്ക് ഫ്ലാറ്റ് മേടിക്കാൻ സാധിക്കും.
മനസ്സിലാക്കി വാങ്ങാൻ പറ്റും, മേടിക്കാൻ പറ്റും.
അപ്പൊ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ പല ഇപ്പൊ എറണാകുളത്ത് തന്നെ പല ഫ്ലാറ്റുകളും പിന്നീട് പൊളിക്കേണ്ടി വന്ന അവസ്ഥ വന്ന്.
ആ ഒരു സ്ഥിതിയുടെ പുറത്താണ് രണ്ടായിരത്തി പതിനാറിലാണ് ആ ഇഷ്യൂ ജെയിൻ ചെയ്ത് വന്നത്. അതിന്റെ പുറത്താണ് രണ്ടായിരത്തി പതിനെട്ടില് റെഗുലേഷൻ ആയി ഇരുപതില് റിറ വന്നത്. ഇനി ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ നോക്കാൻ വേണ്ടി.
അപ്പൊ എന്താണ് കസ്റ്റമർ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ട സർവീസ്? നിങ്ങൾക്ക് ഒരു പേയ്മെന്റ് ആണ്.
കസ്റ്റമർ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ക്ലൈന്റ് ആയിട്ട് ഒരു അലോട്ടി വാങ്ങാൻ നേരത്ത് പ്രത്യേകിച്ച് നമുക്കൊരു സർവീസും ഇല്ല. സൈറ്റിൽ കയറുക, പബ്ലിക് ഇൻഫർമേഷന്റെ ഭാഗമായി ആ പ്രോജക്റ്റ് രജിസ്റ്റേർഡ് ആണോ എന്ന് നോക്കുക. അതുപോരാതെ അവർ കൊടുത്ത കാശിനുള്ള പ്രോഗ്രസ് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഈ ഒരു പ്രോജക്ട് ഇപ്പൊ ഒരു പ്രോജക്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ ഫിനാൻഷ്യൽ പ്രോഗ്രസ് ഉണ്ട്, ഫിസിക്കൽ പ്രോഗ്രസ് ഉണ്ട്, എത്രത്തോളം യൂണിറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എന്നാണ് അവർ ആ last update up to date ആയിട്ട് ആ പ്രോജക്റ്റ് എങ്ങനെ പോകുന്നു എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും.
കസ്റ്റമർ.
അപ്പൊ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതോറിറ്റിയിൽ വന്നാൽ അതോറിറ്റിയുടെ ഒരു ജുഡീഷ്യൽ ബോഡി ഉണ്ട്, അവര് ആ കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് അതിനുള്ള ഓർഡർ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്ത് തരും.
അപ്പൊ എന്താണ് കസ്റ്റമർ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ട സർവീസ് പേയ്മെന്റ് എങ്ങനെയുണ്ട്?
കസ്റ്റമർ ആയിട്ട് ഒരു പേയ്മെന്റും ഇല്ല, ഇതൊരു പബ്ലിക് അതോറിറ്റിയാണ്. പ്രൊമോട്ടേഴ്സ് ഓരോ ആൾക്കാരും പ്രോജക്റ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ലാൻഡ് ഏരിയക്ക് നമ്മൾ പത്ത് രൂപ വെച്ച് വാങ്ങുന്നുണ്ട്. ടോട്ടൽ ലാൻഡ് ഏരിയ ഇൻറ്റു പത്ത് രൂപ.
അ- അതായത് ഒരു ലാൻഡ് മേടിക്കണമെങ്കിൽ
അല്ല, പ്രൊമോട്ടർ ആസ് എ ഡെവലപ്പർ, ഇപ്പൊ എസ് എഫ് എസ് അല്ലെങ്കിൽ ആർടെക് അങ്ങനെയുള്ള ഡെവലപ്പേഴ്സ് ആണ് ഒരു പ്രോജക്റ്റ് ഇവിടെ രജിസ്റ്റർ ചെയ്യുക.
ഡെവലപ്പറിന്
ആ ഡെവലപ്പർ മാത്രമേ കാശ് വരുന്നുള്ളൂ. പബ്ലിക് ഇതിലൊന്നും തന്നെ ഇതൊരു ഗവൺമെന്റ് അതോറിറ്റിയാണ്.
വരുന്നില്ല. അപ്പൊ ശരിക്കും ഒരു ഫ്ലാറ്റ് മേടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെ നിങ്ങളോട് സമീപിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഫീസും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഡേറ്റ മൊത്തം ഇല്ല ഇല്ല ഒന്നുമില്ല. നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും.
സർവീസ്.
അതിനെക്കുറിച്ച് നമുക്കൊരു മെയിൽ അയച്ചു തന്നാൽ ആ പ്രോജക്റ്റിന് എന്തെങ്കിലും കേസ് ഉണ്ടോ, നമ്മളിതിപ്പോ ഒരു പ്രൊമോട്ടറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നതാണ്.
അപ്പൊ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുള്ള ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ഒക്കെ ആണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മെയിൽ അയച്ചു തന്നാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറയും, ഇങ്ങനെ ഡിസ്പ്യൂട്ട്സ് ഉള്ളതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയും.
ശരിക്കും വളരെ ഇൻഫോർമേറ്റീവ്, അതായത് ഉപകാരമുള്ള ഒരു പദ്ധതിയാണത്.
അതാണ് ഒരു പബ്ലിക്കിന് ഒരു കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയുള്ള ഒരു സെൻട്രൽ ഗവൺമെന്റ് ആക്ടിന്റെ പുറത്തുള്ള ഒരു ഇതാണ് അതോറിറ്റി.
സേഫ്, നമ്മൾ അധ്വാനിക്കുന്ന പൈസ നഷ്ടപ്പെടാണ്ട് നല്ല ഇതിന് ഉപയോഗിക്കുന്നുള്ള വിശ്വാസം കിട്ടും.
നഷ്ടപ്പെടാതെ മെയിൻ ഇഷ്യൂ ഈ കാശ് തന്നെയാണ്. നിങ്ങൾ കൊടുക്കുന്ന കാശ് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാതെ അവർ വേറെ പ്രോജക്റ്റിലേക്ക് പോകുന്നതൊക്കെയാണ് ഇപ്പൊ ചില പ്രോജക്ട്സിൽ ഇഷ്യൂ വരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്യും. ഇട്ട കാശ് കറക്റ്റ് ആയിട്ട് പ്രോഗ്രസ് അനുസരിച്ച് അവർക്ക് വിഡ്രോ ചെയ്യാൻ പറ്റൂ ഡെവലപ്പറിന്.
ഡ്രീംസ് ഇലക്ട്രിക്കൽസ്, എന്താണ് നിങ്ങളുടെ സർവീസ്?
ഹായ്,
എവിടെയാണ് ഈ ഷോപ്പ്?
ഞങ്ങളിവിടെ ഹോളിഡേ ഇൻ ഹോട്ടല് വെണ്ണല ചക്കരപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വൈറ്റിൽ നിന്ന് പാലാരിവട്ടം റൂട്ടില് ഹോളിഡേന്റെ ഓപ്പോസിറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ പതിനാല് വർഷമായിട്ട് ഞങ്ങളുള്ളതാണ്. ഡ്രീംസ് ഇലക്ട്രിക്കൽസ് എന്നാണ് അതിന്റെ സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്ററാണ്. എൻ്റെ പേര് വർഗീസ് ബാബു. ഞങ്ങൾ എല്ലാ ഇലക്ട്രിക്കൽ ഐറ്റംസും ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയോടുകൂടി സപ്ലൈ ചെയ്യുന്നു. ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ റേറ്റ് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റും. വാട്സാപ്പിൽ ലിസ്റ്റ് ഇട്ടാൽ മതി. എൻ്റെ number nine double four seven six seven one five three eight. പിന്നെ അഗെയിൻ വൺ നമ്പർ കൂടിയുണ്ട്, triple nine five double zero one triple seven.
അപ്പൊ വീട് പണിയുന്നവർക്ക് ആവശ്യമുള്ള എന്ത് പ്രൊഡക്റ്റും നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ട് നിങ്ങൾ അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പ്രൈസ് ഞങ്ങൾ തരാൻ പറ്റും. അതായത് ഒരു വീട് പണി സ്റ്റാർട്ട് ചെയ്യണത് പൈപ്പ്, പിന്നെ അത് കഴിഞ്ഞിട്ട് മെറ്റൽ ബോക്സ്, പിന്നെ wire, switches, fan, light fittings, അങ്ങനെ എല്ലാ എല്ലാ സാധനങ്ങളും എല്ലാം കൂടിയ കമ്പനികളുടെ നല്ല ഗുണമേന്മയുള്ള ഐറ്റംസ് ഇതെല്ലാം ഞങ്ങൾക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ ഏതാ സ്പോട്ട് എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
ടീം മൊബിലിറ്റി എന്താണ് ഇത്? ഒരു ലിഫ്റ്റ് പോലെ എന്താണ് ഒരാൾക്ക് സീറ്റിലിരുന്ന് മുകളിലേക്ക് കയറാൻ പറ്റിയ ഐറ്റമാണ്.
അല്ല, ഇതിപ്പോ നമ്മൾ എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വീട്ടിൽ നമുക്ക് ലിഫ്റ്റ് വെക്കാൻ കണ്ട് പറ്റാത്തൊരു കണ്ടീഷൻ, ലിഫ്റ്റോ അല്ലെങ്കിൽ മുകളിലേക്ക് പോകാൻ വേറൊരു വഴിയില്ല, വയസ്സായിട്ടുള്ള ആൾക്കാർ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെയർ ലിഫ്റ്റ് ആണ്. ഈ ചെയർ ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റെയർ കേസിൽ ഫിക്സ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന് നമുക്ക് ഇത് അങ്ങനെ ആകുമ്പോൾ നമ്മൾ വയസ്സായ ആൾക്കാർക്കും ഇതെല്ലാം പഴയ വീടുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഇതാണ് ടീം മൊബിലിറ്റി എന്ന് പറയുന്ന ഒരു ഇതിന്റെ സ്റ്റെയർ കേസ് ലിഫ്റ്റാണ് ഇത്.
ഓക്കെ, അപ്പൊ അതിന് ഹൈറ്റ് ഇപ്പൊ ഡെമോന് വേണ്ടി ഈ സൈസ് ഹൈറ്റ് വെച്ചേക്കുന്നത് അല്ലേ?
ഇത് നമ്മൾ ഡെമോന് വേണ്ടിയിട്ടാണ് ഈ സൈസ് ഹൈറ്റ് വെച്ചിരിക്കുന്നത്. നമുക്കിത് എത്ര ഫ്ലോർ വേണമെന്ന് കൊണ്ടുപോകാം.
ഓക്കെ, അതുപോലെ തന്നെ റിവേഴ്സ് താഴേക്ക് ഇറങ്ങാനായിട്ടും ഇതേ പർപ്പസ്.
ഇത് ഇത് തിരിച്ച് അതേമാതിരി താഴേക്ക് നമുക്ക് വന്ന് പാർക്കിങ്ങും കാര്യങ്ങളെല്ലാം വരും. ഇതിപ്പോ മുകളിൽ പോയിട്ട് നമുക്ക് ഇതേമാതിരി പാർക്കിംഗ് ആയിട്ട് നിൽക്കും. അടുത്ത് വന്ന് അതേമാതിരി നമുക്ക് താഴെ വന്നിട്ടും പാർക്കിംഗ് ആയിട്ട് നിൽക്കും.
ഓ, അതിന് ഇത്തിരി ലെങ്ത് വേണമെങ്കിൽ ഇതിങ്ങനെ കൂട്ടുകയും ചെയ്യാം അല്ലേ?
അത് നമുക്ക് എത്ര ഫ്ലോർ വേണമെന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം, എത്ര ഹൈറ്റ് വേണമെന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇതേ രീതിയിൽ അപ്പൊ പ്രായമുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ മുകളിൽ കയറാൻ പറ്റും.
അതെ, പ്രായമുള്ള ആൾക്കാർക്ക് നമുക്ക് ലിഫ്റ്റ് വെക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് കൂടുതൽ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ലിഫ്റ്റോ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പഴയ വീടുകളിൽ ലിഫ്റ്റ് വെക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് ഇത് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതെങ്ങനെയാ എന്റെ പ്രൈസിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാം?
ഇതിപ്പോ നമുക്ക് പ്രൈസിങ് ഏകദേശം വരുന്നത് നമുക്ക് ഒരു ഫ്ലോറിന് പോകാൻ, ഗ്രൗണ്ട് ഫ്ലോറിന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് വരുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ബെൻഡിങ് ആണ് കൂടുതൽ. ഇത് ഫോർട്ടി ഡിഗ്രി നയൻറ്റി ഡിഗ്രി ഒക്കെ തിരിയുന്നത് കാരണം അതിന്റെ യൂണിറ്റിന്റെ പ്രൈസ് ആണത്.
പിന്നെ പിന്നീട് അതിന്റെ സർവീസും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലേ?
അതിന്റെ സർവീസും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. ടീം മൊബിലിറ്റി എന്ന് പറഞ്ഞ ഇതിന്റെ സെപ്പറേറ്റ് ഒരു ടീം തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ലിഫ്റ്റും കാര്യങ്ങളും ഉണ്ടല്ലേ?
ഇത് കൂടാതെ നമുക്ക് ലിഫ്റ്റുകൾ എന്ന് പറയുമ്പോൾ ലിഫ്റ്റിന്റെ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് home ലിഫ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ബ്രാൻഡിന്റെ പേര് ഈസി ലൈഫ് എന്നാണ് നമ്മുടെ ബ്രാൻഡിന്റെ പേര്. ഇത് ബേസ് ചെയ്തിരിക്കുന്ന പുല്ലേപ്പടിയാണ്, എറണാകുളം പുല്ലേപ്പടിയാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളെല്ലാം വരുന്നത്.
ഇപ്പൊ ഇങ്ങനത്തെ ലിഫ്റ്റ് ആണെങ്കിൽ എങ്ങനെ പ്രൈസിങ് എങ്ങനെ വരുന്നുണ്ട്?
ലിഫ്റ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് G plus one starting price വരുന്നത് നമുക്ക് എട്ട് ലക്ഷം പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്.
അപ്പൊ ശരിക്കും മറ്റേതിന്റെ പ്രൈസിനോട് ചേർന്ന് തന്നെ ഈ പ്രൈസ് വരുന്നുണ്ടല്ലേ?
പക്ഷെ മറ്റേ പ്രൈസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഫ്ലോർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫ്ലോർ ഓരോ ഫ്ലോർ ആഡ് ചെയ്യുമ്പോൾ പ്രൈസ് കുറവാണ് വരുന്നത്.
ഓ ഓ ഫ്ലോർ കയറുന്നു
പ്രൈസ് വൈസ് കുറവാണ് വരുന്നത്. ഏകദേശം നമുക്കൊരു മൂന്ന് ഫ്ലോർ പോകാൻ ഇതൊരു ഒമ്പതര പത്ത് ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് ഫ്ലോർ പോകാൻ പറ്റും.
വരുന്നുള്ളൂ. അപ്പൊ മറ്റേ മൊബിലിറ്റിക്ക് പ്രൈസ് കൂടുതലാണ്, നോർമൽ കൂടുതലാണ്.
പ്രൈസ് കൂടും. പ്രൈസ് ഓട്ടോമാറ്റിക്കലി ഒരു ഫ്ലോറിന് പോകാനാണ് എട്ട് ലക്ഷം, അടുത്തൊരു ഫ്ലോർ പറയുമ്പോൾ ഇനി ഒരു എട്ട് ലക്ഷം ആഡ് ആവും.
പിന്നെ ഇതിനാണെങ്കിൽ സ്പേസ് കുറച്ച് മതി മറ്റേ
ഇതായ സ്പേസ് കുറച്ച് മതി. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ സ്പേസ് സ്പേസ് വേണം. പക്ഷെ ഇതിന് ലൈസൻസും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്.
വരുന്നുണ്ട്. ഇത് ഒരു ഇപ്പൊ ഈ ലിഫ്റ്റ് എത്ര പേർക്ക് പാസഞ്ചേഴ്സിന് എത്ര കിലോ?
ഇത് നാല് പാസഞ്ചർ ലിഫ്റ്റ് ആണിത്.
അപ്പൊ അത് കൂടാണ്ട് വേറെ ലിഫ്റ്റ് കാണുന്നുണ്ടല്ലേ സൈഡ്?
ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഡെമോയ്ക്ക് വെച്ചുള്ള ക്യാബിനാണ് ഇത്. ഇതൊരു ലക്ഷറി ക്യാബിനാണിത്. സോറി, എയ്റ്റ് പാസഞ്ചർ ക്യാബിനാണിത്.
ഓക്കെ, ഇത് കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റിയത്.
കൊമേഴ്ഷ്യൽ വീട് എല്ലാവരും യൂസ് ചെയ്യാൻ പറ്റുന്ന ക്യാബിൻസ് ആണെല്ലാം.
ഓക്കെ, അപ്പൊ ഇതാണ് കമ്പനി ഈസി ലൈഫ് എലിവേറ്റേഴ്സ്. ഇപ്പൊ മുപ്പത് വർഷമായിട്ട് നിങ്ങൾ ഈ സർവീസ് ചെയ്യുന്നല്ലേ?
ആ മുപ്പത് വർഷമായിട്ട് നമ്മൾ ലിഫ്റ്റിന്റെ ഫീൽഡിലുള്ള ആൾക്കാരാണ്.
എന്താണ് കിച്ചൺ കിച്ചൺ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന സംവിധാനം?
അതെ, ഇപ്പം നമ്മുടെ നോർമലി വീടുകൾക്കുള്ള കിച്ചണിൽ നമ്മൾ വേസ്റ്റ് സാധാരണഗതിയിലൊരു ബാക്ടീരിയ അല്ലെങ്കിൽ എന്തെങ്കിലും കൾച്ചർ ഇട്ടിട്ടാണല്ലോ ഇത് യൂസ് ചെയ്യുന്നത്.
അതെ,
ഇതിനകത്ത് നമുക്ക് ഇതൊന്നും ഇല്ലാതെ തന്നെ ഇപ്പൊ നമുക്കൊരു സെൽഫ് ജനറേറ്റിംഗ് ബാക്ടീരിയ, നമ്മുടെ ഫുഡിൽ വേസ്റ്റിൽ നിന്ന് തന്നെ ജനറേറ്റ് ചെയ്യുന്ന ഒരു ബാക്ടീരിയ ഉപയോഗിച്ച് ഫുഡിനെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡീകമ്പോസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ചെയ്യണം. എന്താണ് ഇപ്പൊ ഇത് എങ്ങനെയാണ് എന്റെ ഫംഗ്ഷൻ, എങ്ങനെ പ്രവർത്തനം?
ഇതിലിപ്പോ രണ്ട് ബിന്നുണ്ടാവും.
ആ
ഈ ഫസ്റ്റ് ബിന്ന് നമ്മൾ നോക്കുന്ന ഫസ്റ്റ് ബിന്നൊരു പതിനഞ്ച് ദിവസത്തേക്ക് സഫീഷ്യൻ്റ് ആണ്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സിലെ വേസ്റ്റ് ഇതിനകത്ത് യൂസ് ചെയ്യാം. വേസ്റ്റ് ഫില്ലാവും.
വേസ്റ്റേജ് ജൈവ,
ആ ഇതിനകത്ത് ഫില്ലായി കഴിഞ്ഞാൽ നേരെ ആ അടുത്ത ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ സെക്കൻഡ് ബിന്നിലേക്ക് മാറ്റുകയാണ്. ഈ ബിന്നിനകത്ത് നമുക്ക് അടുത്ത ഫിഫ്റ്റീൻ ഡേയ്സ്, അപ്പൊ ടോട്ടൽ തേർട്ടി ഡേയ്സ് ആകുമ്പോഴേക്കും ഫസ്റ്റ് ബിന്ന് കമ്പോസ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം.
അപ്പൊ അതായത് ഇങ്ങനെ എടുത്ത് മാറ്റും അല്ലേ?
ആ ഇത് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തെടുക്കാം.
ആ ഇത് പുറത്തെടുത്തിട്ട് ഇതിലേക്ക് എടുത്തു.
ആ പുറത്തെടുത്തിട്ട് വേസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ കമ്പോസ്റ്റ് എടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് ഫില്ല് ചെയ്യാം. വാഷിങ്ങിനൊന്നും ആവശ്യമില്ല.
ഓക്കെ, ഇതെടുത്ത് തിരിച്ച് ഇതിലേക്ക് ഇടും,
അതെ, ഇത് വേറെ ക്ലീനിങ്ങിൻ്റെ ആവശ്യം അല്ല, ഇതിൽ തന്നെ ഇട്ടാൽ മതി, അവിടെ തന്നെ വെച്ചാൽ മതി.
ഇതിൽ തന്നെ. ഓക്കെ
നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നു, അത് കംപ്ലീറ്റ് ശേഷം അടുത്തതിലേക്ക് മാറ്റുന്നു.
ഓക്കെ. പിന്നീട് ആ അതിൽ നിന്ന് വെള്ളം ഇതും കാര്യങ്ങൾ വരാൻ പറ്റും.
ആ ഇതിനകത്ത് നമ്മളൊരു ഏഴ് ലിറ്ററിന്റെ ടാങ്ക് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഓക്കെ,
അപ്പൊ ഈ വെള്ളം എന്ന് പറയുന്നത് ഇതിനകത്ത് നിന്ന് വരുന്ന വെള്ളം അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ട് അതിനെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതൊരു ഇതിപ്പോ നമ്മൾ ഈ ഒരു കമ്പോസ്റ്റ് ടീ എന്നുള്ളൊരു രൂപത്തിൽ ഇത് ഇതിനെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് ഉപയോഗിക്കാൻ തന്നെയാണ് വളമായിട്ട്.
വളമായിട്ട് യൂസ്.
ഇത് വളരെ നല്ല ക്വാളിറ്റിയാണ്, ഒരു കമ്പോസ്റ്റ് പോലെ തന്നെ യൂസ്ഫുൾ ആണ്. ഓൺലി തിങ് is ഇത് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കണം. ഇതും ഇതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ്.
അപ്പൊ ഇതിൽ വരുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ആ അത് നമ്മൾ കമ്പോസ്റ്റ് ആണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറയുന്ന ഫുള്ളി സ്റ്റെബിലൈസ്ഡ് ആയിട്ട് കമ്പോസ്റ്റിന്റെ ഈ ഒരു കണ്ടീഷനിൽ വരികയാണ് ചെയ്യുന്നത്.
ഇതല്ലേ വേറെ ഇതിനകത്ത് വേറെ മെക്കാനിസം ഒന്നുമില്ല, ആ ഒരു സിസ്റ്റം.
അപ്പൊ ഇതിനകത്ത് അല്ല, ഇതിനകത്തൊരു സിസ്റ്റം ഉള്ളതെന്ന് വെച്ചാൽ ഈ ഈ ഒരു ബാക്ടീരിയ ജനറേറ്റ് ചെയ്യാനുള്ള ഓക്സിജൻ സപ്ലൈ കൊടുക്കണം, പ്ലസ് ഇതിനകത്തുള്ള ഈ ഗ്യാസസ് റിമൂവ് ചെയ്യണം. ഇതെല്ലാം ഇതിനകത്ത് ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം പ്രോഗ്രാംഡ് ആണ്. ഒരു ചിപ്പ് ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ, ഇതിനൊന്ന് പവർ സപ്ലൈ എന്തെങ്കിലും ഉണ്ട്?
ആ ഒരു ട്വൽവ് വോൾട്ടിന്റെ പവർ സപ്ലൈ ഉണ്ട്. ഇതിന്റെ പുറകിൽ നോക്കിയാൽ
പവർ സപ്ലൈ ഉണ്ട്. ഇതിന്റെ ഒരു ട്വൽവ് വോൾട്ട് ഡി സി ആണ് ഇത്. അത് നമ്മൾ പവർ സപ്ലൈ ജസ്റ്റ് കൊടുക്കാം.
ഓ, ട്വൽവ് വാട്ട്സിന്റെ ഡി സി ഇതാണ് വരുന്നത്.
അതിന് അതിനുശേഷം ഇത് ഓൺ ആവും. നമ്മുടെ പവർ ഓൺ ചെയ്ത്
ഇതൊരു വൺ ടച്ച് ഓപ്പറേഷൻ ആണ്. നമ്മൾ ജസ്റ്റ് ഒരു പുഷ് ബട്ടണിൽ തന്നെ മെഷീൻ ഓൺ ആവും.
ഓ,
ഡബിൾ ചേമ്പറാണ്.
അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ പ്രൈസിങ് ഒക്കെ എങ്ങനെയാണ്
പ്രൈസ് ഇപ്പൊ നമ്മളൊരു തേർട്ടി ഫൈവ് തൗസൻഡ് ആണ് മാർക്കറ്റിലുള്ള പ്രൈസ്.
വരുന്നത്? അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റിനൊന്നും കംപ്ലൈന്റ് വരാനുള്ള ഒരു ഐറ്റംസും ഇല്ലാത്തില്ല.
കംപ്ലൈന്റ് വരാൻ മൂവിങ് പാർട്സ് ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ നമുക്കിത് എന്താ പറയുക, ഇതിനകത്തൊന്നും എല്ലാം ഇൻസുലേറ്റഡ് ആണ്. ഇത് രണ്ട് ലെയർ ആണ്.
ഓക്കെ,
ആക്ച്വലി കാണുന്ന നിങ്ങൾ കാണുന്ന ഔട്ടർ ലെയർ അവിടെ ഫുഡ് കോണ്ടാക്ട് ഉള്ളതല്ല. അതിനകത്ത് ഓരോ എയർ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട്, പ്ലസ് ഇൻസുലേറ്റ് ചെയ്തിട്ട് ഇൻസുലേഷൻ മെറ്റീരിയൽ വെച്ച് ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ പ്രൊഡക്റ്റ് ഞാനും ആദ്യമായിട്ട് കാണുന്നത്. ഇത് നിങ്ങൾ പേറ്റന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്
അതെ, തുടങ്ങിയ ലോഞ്ചിങ് ആണ്, ഫസ്റ്റ് ടൈമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ പ്രോഡക്റ്റ്.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് മാത്രം നിങ്ങളുടെ ഒരു പേറ്റന്റ് മോഡലാണത്.
ഇത് ഇത് പേറ്റന്റഡ് ആണ്. ഇത് പേറ്റന്റ് ടെക്നോളജി പേറ്റന്റഡ് ആണ്.
ഇതിപ്പോൾ ഇൻട്രൊഡക്ഷൻ ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഓൾറെഡി മൂന്ന് വർഷമായിട്ട് നമ്മൾ ടെസ്റ്റിംഗ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറുകൾ മെസ്സേജിൽ തരുന്നതായിരിക്കും. അതിനുവേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.